നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേൽ കരയുദ്ധം തുടങ്ങുന്നതിനോടൊപ്പം തന്നെ ഇസ്രായേലിൽ ആഭ്യന്തര സംഘർഷവും മൂർച്ഛിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിന്റെ പാർലമെന്റായ നെസറ്റിലേക്ക് ജനങ്ങളുടെ മാർച്ച് നടന്നു. അതായത് യുദ്ധം നിർത്തണം എന്നാവശ്യപ്പെട്ട് മാർച്ച് നടന്നു എന്ന വാർത്തകളും മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. പ്രധാനമായും ഇത്തരം പ്രക്ഷോഭങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നത് ഇസ്രായേലിൽ ഹമാസിന്റെ ബന്ധനത്തിൽ കഴിയുന്ന ആളുകളുടെ ബന്ധുക്കളാണ് എന്നൊരു വസ്തുതയുണ്ട്. കാരണം അൻപത്തി ഒൻപതോളം ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ കൈവശമുണ്ട്. ഇസ്രായേൽ കരയുദ്ധം അതുപോലെ വ്യോമ യുദ്ധവും തുടങ്ങുന്ന പക്ഷം ഇവരുടെ ജീവന് അപകടമാകുമെന്ന് ബന്ധുക്കൾ കരുതുന്നു. സ്വാഭാവികമായും ഇവരുടെ ഭാഗത്ത് നിന്ന് പ്രതികരണമുണ്ടാകുന്നു, അവർ പ്രക്ഷോഭത്തിലേക്ക് കടക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ഒപ്പം ഇസ്രായേലിലെ മനുഷ്യാവകാശ സംഘടനകളും ഒക്കെ ഈ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന മനുഷ്യാവകാശ പോരാട്ടങ്ങൾക്ക്, മനുഷ്യാവകാശ നിഷേധനങ്ങൾക്കും യുദ്ധങ്ങൾക്കുമെതിരെ മുന്നിലുണ്ട് എന്നൊരു വാർത്ത കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. ഇസ്രായേലിലെ പ്രതിപക്ഷവും അതുപോലെയുള്ള ഈ മനുഷ്യാവകാശ സംഘടനകളൊക്കെ ആരോപിക്കുന്നത് ഇതിനു പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട്. കാരണം ചില രാഷ്ട്രീയ കാരണങ്ങളാണ് ഗസയിലോട്ട് ഇപ്പോൾ നടക്കുന്ന ഈ കടന്നുകയറ്റങ്ങൾക്ക് അഥവാ കരയുദ്ധങ്ങൾക്കും വ്യോമയുദ്ധങ്ങൾക്കും കാരണമെന്നാണ്. കാരണം നമുക്കറിയാവുന്നതുപോലെ ബെഞ്ചമിൻ നെതന്യാഹു അഴിമതി ആരോപണങ്ങളെ നേരിടുകയാണ്. അതിൽ നിന്ന് മാധ്യമങ്ങളുടെയും രാജ്യത്തിന്റെയും ശ്രദ്ധ മാറ്റുക എന്ന ഒരു ഉദ്ദേശം ഇപ്പോൾ ഉണ്ട് എന്ന ഒരു ആരോപണമാണ് ഇസ്രായേലിലെ ഒരു വിഭാഗം പത്രങ്ങളും മനുഷ്യാവകാശ സംഘടനകളും പ്രതിപക്ഷങ്ങളുമൊക്കെ ആരോപിക്കുന്നത്. പ്രത്യേകിച്ചും ഇസ്രായേൽ യുദ്ധത്തിൽ ലക്ഷ്യമാക്കുന്നത് നെറ്റ്സരിം ഇടനാഴിയുടെ തിരിച്ചുപിടുത്തമാണ്. നേരത്തെ നെറ്റ്സരിം ഇടനാഴിയിൽ നിന്ന് ഇസ്രായേലിന്റെ പിന്മാറ്റം ഉൾപ്പെടെയുള്ള കരാറിൽ ഇസ്രായേൽ നിർബന്ധിതമായി ഒപ്പിടേണ്ടി വന്നു. അതൊരു യുദ്ധപരാജയമായി രാജ്യത്തെ പത്രങ്ങൾ, ഇസ്രായേലിലെ പത്രങ്ങൾ, പ്രത്യേകിച്ചും ഇസ്രായേലി ടൈംസ് പോലെയുള്ള പത്രങ്ങൾ ഒക്കെ വിലയിരുത്തി അതൊരു തിരിച്ചടിയായി ഇസ്രായേൽ വിലയിരുത്തുകയും അതുകൊണ്ട് ഇപ്പോൾ നെറ്റ്സരിം ഇടനാഴിയുടെ തിരിച്ചുപിടുത്തം, ഫലസ്തീൻ കരാറിൽ ഫലസ്തീനികൾക്ക് വിട്ടുകൊടുക്കേണ്ടി വന്ന നെറ്റ്സരിം ഇടനാഴിയുടെ തിരിച്ചുപിടുത്തമാണ് ഇസ്രായേൽ ലക്ഷ്യമാക്കുന്നത് എന്നാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിൽ ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷത്തിന്റെ പിന്തുണ ഇസ്രായേലിലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ലഭിക്കുന്നു എന്നതാണ്. നേരത്തെ ഒക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത് പോലെ ബെൻ ബെൻഖമീർ ഇസ്രായേലിന്റെ തീവ്ര വലതുപക്ഷ പാർട്ടിയുടെ നേതാവും മുൻ ഇസ്രായേലിലെ പ്രതിരോധ മന്ത്രിയുടെ പ്രതിരോധ മന്ത്രിയുമായിരുന്ന ബെൻഖീറിന്റെ പ്രസ്ഥാനത്തിന്റെ, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പിന്തുണ ഈ അവസരത്തിൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പാർട്ടിക്ക് ലഭിക്കുന്നു എന്നാണ്. ബെൻഗീർ ഈ ഇസ്രായേലി ഗവൺമെന്റിനുള്ള പിന്തുണ പിൻവലിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇസ്രായേൽ ഫലസ്തീനുമായി അഥവാ ഹമാസുമായിട്ടുണ്ടാക്കിയ കരാർ അത് ഇസ്രായേലിന്റെ യുദ്ധപരാജയമായിരുന്നു എന്നാണ്. അതായത് ഇസ്രായേൽ ഒരിക്കലും ഒരു കരാറിൽ ഏർപ്പെടാതായിരുന്നു, യുദ്ധം കണ്ടിന്യൂ ചെയ്യണമെന്നായിരുന്നു ബെൻഗീറിന്റെ അഭിപ്രായം. അതുകൊണ്ടാണ് അദ്ദേഹം ഇസ്രായേലി ക്യാബിനറ്റിൽ നിന്ന് രാജിവെച്ചത്. ഇപ്പോൾ ഇസ്രായേൽ ഒരിക്കൽ കൂടി ഹമാസിനും അതുപോലെ ഫലസ്തീനും ഗസയ്ക്കുമെതിരെ യുദ്ധം തുടരുമ്പോൾ, വ്യോമയുദ്ധവും അതുപോലെ കരയുദ്ധവും തുടങ്ങുമ്പോൾ ഇസ്രായേലി ഗവൺമെന്റിന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് ബെൻഗീറിന്റെ തീവ്ര സയണിസ്റ്റ് വലതുപക്ഷ പാർട്ടി. അപ്പോൾ ലിക്വിഡ് പാർട്ടിക്ക് ഇപ്പോൾ ബെൻഗീറിന്റെ പാർട്ടിയുടെ പിന്തുണ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഗവൺമെന്റിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നൊരു വാർത്ത കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. അതായത് തീവ്ര സയണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഇസ്രായേൽ യോജിക്കുന്നു, അതുപോലെ അവിടുത്തെ മനുഷ്യാവകാശ സംഘടനകൾ ഇവർക്കെതിരെ പ്രതിരോധിക്കുന്നു എന്ന വാർത്ത ഇപ്പോൾ നിലവിലുണ്ട്. അതായത് ഇസ്രായേൽ ഒരു ആഭ്യന്തര സംഘർഷത്തിലേക്ക് നീങ്ങുകയാണ്. അവിടുത്തെ തീവ്ര സയണിസ്റ്റുകളും അതുപോലെ മധ്യസ്ഥം, അതായത് സെക്യുലറിസം കാത്തു സൂക്ഷിക്കുന്ന ആളുകളും തമ്മിൽ അവിടെ ഒരു ആഭ്യന്തര സംഘർഷം രൂപപ്പെടുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. മറ്റൊന്ന്, ആഗ്രോസ് എന്ന് പറയുന്ന ഇറാന്റെ അത്യന്താധുനിക ചാരക്കപ്പലാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ട് പർപ്പസ് ഉള്ളതാണ്. അതായത് ഒരു ചാരക്കപ്പലായി ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ അതൊരു ആവശ്യമുണ്ടെങ്കിൽ അതൊരു യുദ്ധക്കപ്പലായി ഉപയോഗിക്കാം. ഈ അന്താരാഷ്ട്ര പ്രതിരോധ മാഗസിനുകളിലൊക്കെ പറയുന്നത് ഇത്തരം കപ്പൽ ഇറാന്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ എന്നാണ്. അതിനെക്കുറിച്ച് വ്യക്തത വരുന്നില്ല. എന്തായാലും ആ അഗ്രോസ് എന്ന ഇറാന്റെ ചാരക്കപ്പൽ ചെങ്കടലിൽ അമേരിക്ക മുക്കിയതായുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അത് എത്രത്തോളം സ്ഥിരീകരണം ഉണ്ട് എന്ന് വ്യക്തമല്ല. കാരണം ഇറാന്റെ ഔദ്യോഗിക മാധ്യമമായ ഇർന ഇത് നിഷേധിക്കുകയാണ്. പ്രത്യേകിച്ചും ഇറാന്റെ പട്ടാള സൈറ്റുകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആയിട്ടുള്ള അഗ്രോസിന്റെ പടം ഇൻസ്റ്റ് അപ്ലോഡ് ചെയ്തുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ആരോപണം നിഷേധിക്കുകയാണ്. അതുപോലെ അമേരിക്കയുടെ പത്രമായ വാഷിംഗ്ടൺ എക്സാമിനറും ഇങ്ങനെ ഈ ഒരു ആക്രമണം ഹാഗ്രോസ് എന്ന ഇറാന്റെ ചാരക്കപ്പലിന് നേരെ നടന്നിട്ടില്ല, അതിപ്പോഴും സുരക്ഷിതമായിരിക്കുന്നു എന്ന രീതിയിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ ചില ഇസ്രായേൽ അനുകൂല മാധ്യമങ്ങളിൽ അഗ്രോസ് എന്ന് പറയുന്ന ഇറാന്റെ ചാരക്കപ്പൽ അമേരിക്ക ഇസ്രായേലിന്റെ നിർദ്ദേശപ്രകാരം മുക്കി എന്നൊരു വാർത്ത കൂടി നിലവിലുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്ത് വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഹൂതികൾക്ക് ആ പ്രദേശത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കൈമാറിയിരുന്ന ഒരു ചാരക്കപ്പലാണ് ആഗ്രോസ്. കാരണം അത്രത്തോളം സുശക്തമായ സംവിധാനങ്ങളായിരുന്നു അതിലുണ്ടായിരുന്നത്. ഈ പ്രത്യേകിച്ചും ഹാരിസ് ട്രൂമാനെ പോലെയുള്ള കപ്പലുകളുടെ ഒക്കെ ലൊക്കേഷൻ അത് കറക്റ്റായിട്ട് ഹൂതികൾക്ക് കൈമാറുവാൻ ഇറാനെ സഹായിച്ചിരുന്നത് ആഗ്രോസ് മുതലായ ഈ ചാരക്കപ്പലുകളുടെയൊക്കെ ഒരു സാന്നിധ്യമാണ്. അത് നശിപ്പിക്കപ്പെട്ടു എന്നൊരു വാർത്ത പുറത്തു വരുമ്പോൾ അത് സ്ഥിരീകരണം ലഭിക്കുന്നില്ല. കാരണം കുറച്ചു സമയം കൂടി കഴിഞ്ഞാലേ അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തു വരൂ. അത് നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇറാന്റെ പ്രതിരോധത്തെ അത് എത്രമാത്രം ബാധിക്കും എന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു നിമിഷം കൂടിയാണ്. എന്തായാലും ഈ മധ്യേഷ്യയിൽ വാഗ് വാക്പോരുകളും അതുപോലെ യുദ്ധസന്നാഹങ്ങളും ഒക്കെ തകൃതിയായി നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.